അടുത്തതായി ഞെട്ടാൻപോകുന്നത് സി പി എമ്മും ബി ജെ പിയും ആയിരിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് vd satheesan പ്രഖ്യാപിച്ചതോടെ രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉദ്വേഗത്തിലാണ്.
എടുത്തോ, കേരളം ഞെട്ടിപ്പോവും. ആ അത് വരുന്നുണ്ട് സി പി എംകാർ. പിന്നെ ബി ജെ പിക്കാരോട് എനിക്കൊരു പ്രത്യേക കാര്യം പറയാനുണ്ട്. രാജീവ് ചന്ദ്രശേഖരന്റെ വീട്ടിലേക്ക് ഒരു പ്രകടനം നടത്തേണ്ട സ്ഥിതി പെട്ടെന്നുണ്ടാവും. കാര്യം ഞാനിപ്പോ പറയുന്നില്ല.
പുറമേക്ക് കരുത്ത് കാണിക്കുന്നുണ്ടെങ്കിലും നേതാക്കന്മാരുടെ ഉള്ള് കത്തുകയാണ്. ഇതാ ഇരുപത്തിനാല് മണിക്കൂർ കഴിയും മുമ്പ് ബി ജെ പിയിൽ ബോംബ് പൊട്ടിക്കഴിഞ്ഞു. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാറിനെതിരെ ലൈംഗിക പീഡനാരോപണം ഉയർന്നു കഴിഞ്ഞു. ഇരയുടെ പരാതി കിട്ടിയിട്ടുണ്ടെന്ന കാര്യം രാജീവ് ചന്ദ്രശേഖർ യുവതിയെ അറിയിച്ചിട്ടുണ്ട്. രണ്ട് ദിവസം മുമ്പാണ് പരാതി നൽകിയത്. പരാതി പരിശോധിക്കാമെന്ന് ചന്ദ്രശേഖറിന്റെ ഓഫീസ് മറുപടി നൽകി. R S S B J P നേതാക്കൾക്ക് നേരത്തെയും പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ലെന്ന് യുവതിയുടെ പരാതിയിൽ പറയുന്നു. സതീശന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ സന്ദീപ് വാര്യർ കോർ കമ്മിറ്റി അംഗത്തിനെതിരെ നടപടിയെടുക്കുമോ എന്ന് ചോദിച്ചതോടെ ബി ജെ പിക്കുള്ളിലും കൊണ്ടുപിടിച്ച ചർച്ച നടക്കുകയായിരുന്നു. ബി ജെ പിയിലായിരിക്കെ സന്ദീപിന്റെ കടുത്ത വൈരിയായിരുന്ന നേതാവിനെ തന്നെയാണ് അദ്ദേഹം ഉന്നമിട്ടതെന്ന് സൂചനകളുമുണ്ടായിരുന്നു. പരാതിക്കാരി ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന് കഴിഞ്ഞ ദിവസം പരാതി നൽകിയിരുന്നു. സി പി എമ്മുകാർ അധികം കളിക്കരുത്, ഞെട്ടിപ്പോകുമെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ മുന്നറിയിപ്പ്. ഒരു വനിതാ നേതാവ് പാർട്ടിക്ക് നൽകിയ പരാതിയെക്കുറിച്ച് രഹസ്യമായി ലഭിച്ച വിവരം പങ്കുവെക്കുകയാണ് സതീശൻ ചെയ്തതെന്ന് കരുതുന്നവരുണ്ട്. പാർട്ടി നേതാവിനെതിരെയുള്ള ഈ പരാതി നേതൃത്വം അവഗണിച്ചെന്ന വിവരമാണ് ലഭിച്ചതെന്നും പറയപ്പെടുന്നു. രാഹുലിനെതിരെ നടപടി കൈക്കൊണ്ട ശേഷവും പ്രതിപക്ഷ നേതാവിന്റെ വസതിക്ക് മുന്നിൽ സി പി എമ്മും ബി ജെ പിയും നടത്തിയ പ്രതിഷേധം കോൺഗ്രസിനെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. എൽ ഡി എഫ് മന്ത്രിസഭയിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലും ആരോപണ വിധേയർ ഉണ്ടായിരിക്കെ കോൺഗ്രസിനെതിരെ സംസാരിക്കാൻ എന്ത് ധാർമ്മികതയാണ് സി പി എമ്മിനുള്ളതെന്ന ചോദ്യം കെ പി സി സി നേതൃയോഗത്തിൽ ഉയർന്നു. പാർട്ടിക്കകത്തെ ഈ വികാരമാണ് സതീശന്റെ വാക്കുകളിലൂടെ പുറത്തു വന്നതെങ്കിലും അതിലൂടെ അദ്ദേഹം ഒരു വൻ സസ്പെൻസ് നൽകുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട പ്രശ്നം അടഞ്ഞ അധ്യായം എന്ന നിലപാടിൽ കോൺഗ്രസ് എത്തിക്കഴിഞ്ഞു. സർക്കാരിനെതിരെയുള്ള പ്രചാരണ പ്രക്ഷോഭ പ്രവർത്തനങ്ങളിലേക്കും തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്കും കടക്കാനാണ് പാർട്ടി ഒരുങ്ങുന്നത്. ഇന്നലെ തന്നെ കെ പി സി സി നേതൃയോഗം ഓൺലൈനായി ചേർന്നു. രാഹുലിനെതിരെ നടപടി സ്വീകരിച്ചതുപോലെ കൃഷ്ണകുമാറിനെതിരെ ബി ജെ പി നടപടി സ്വീകരിക്കുമോ? ഇനി സി പി എമ്മിൽ സതീശൻ പറഞ്ഞ ബോംബ് പൊട്ടുമോ? ഇത്രമേൽ ദയനീയമാണോ രാഷ്ട്രീയ നേതാക്കളുടെ സദാചാര ബോധമെന്ന് ചോദിക്കുന്നവർ ഏറെ. ഈ പീഡന കഥകൾ എന്നവസാനിക്കും?